സദയമണഞ്ഞിടണേ, മുറിവിൽ കഴുകണമേ, ആ സ്നേഹധാരയിൽ എന്നെ കഴുകണമേ. സദയമണഞ്ഞിടണേ, മുറിവിൽ കഴുകണമേ, ആ സ്നേഹധാരയിൽ എന്നെ കഴുകണമേ.
നീലക്കുയിൽ എന്ന മലയാള സിനിമയിലെ അതിപ്രശസ്തമായ ഒരു ഗാനമാണ് കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്നുള്ള ഗാനം. ഈ ഗാനം കേൾക്കാത്തവരായ മലയാളികൾ വിരളമായിരിക്കും. ഒരുപക്ഷെ പഴയ തലമുറയ്ക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പാടിയിരുന്ന ഒരു ഗാനം കൂടിയാണ് ഈ ഗാനം. ഈ ഗാനത്തിന്റെ രചയിതാവായ ബഹുമാനപ്പെട്ട രാഘവൻ മാസ്റ്റർ തന്റെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷവേളയിൽ, നവതി ആഘോഷവേളയിൽ പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തൊരു ബൈറ്റിൽ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ വലയെറിഞ്ഞത് കായലിലേക്കല്ല, കടലിലേക്കാണ്, സംഗീത കടലിലേക്ക്. അതെ, കുറെ മത്സ്യങ്ങൾ എനിക്ക് കിട്ടി, ഞാൻ എൻ്റെ ജീവിതം ധന്യമായി എന്നെല്ലാം പറയുകയാണ്. ഒരു പ്രവാചക ദൗത്യം എന്നുള്ള ഈ ആത്മീയ ശുശ്രൂഷയിൽ എന്തിനാണ് ദൈവം എന്നെ ഉയർത്തിയിരിക്കുന്നത്, എന്തിനാണ് ദൈവം എന്നെ ജീവിക്കാൻ അനുവദിച്ചത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് പറയുകയാണ്, എനിക്ക് നിങ്ങൾക്കൊക്കെയുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത് ദൈവരാജ്യമാകുന്ന വല എറിയാനുള്ള ദൗത്യമാണ്. ഗനേസർ തടാകത്തിലേക്ക് പത്രോസ് എറിഞ്ഞ വലയിൽപ്പെട്ടത് മത്സ്യങ്ങൾ മാത്രമല്ല, മനുഷ്യരും കൂടിയാണ്. അതുകൊണ്ടാണ് ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകണം. അതെ പ്രിയരെ, ആഴത്തിലേക്ക് നീക്കി വലയെറിയാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് വീണുപോകുന്ന തലമുറയെ നോക്കി പുച്ഛിക്കാനോ പരിഹാസപ്പെടുത്താനോ അത് അവന്റെയും ഇവന്റെയും കുറവാണെന്ന് പറഞ്ഞ് അവനെ കളിയാക്കാനോ നമുക്ക് സമയമുണ്ട്. പക്ഷേ വീണുപോയത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ച് തിരികെ അവനെ വലയിൽ ഉൾപ്പെടുത്താം. ദൈവരാജ്യം അവനെ വലയിൽ അവനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന്റെ മകനുമായി മകനും മകളുമായി അവനെ വളർത്തിയെടുക്കാൻ എനിക്കും നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ദൈവവിളി ലഭിക്കുന്നത് ഒരുപക്ഷെ ദേവാലയത്തിൽ വെച്ച് തന്നെയായിരിക്കാം. സക്രിയ പ്രവാചകന് ദൈവവിളി ലഭിച്ചത് ദേവാലയത്തിൽ വെച്ച് തന്നെയാണ്. എന്നാൽ ജീവിതത്തിന്റെ നരകയാതനയുടെ നടുവിൽ, ജീവിതമാകുന്ന തീച്ചൂളയിൽ നിരാശപ്പെട്ടിരിക്കുമ്പോൾ പത്രോസിനും അന്ത്രയോസിനും ദൈവം വിളി കൊടുത്തു, ഇനി നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകണം. മത്സ്യമൊന്നും കിട്ടാതെ അധ്വാനമെല്ലാം നിസ് നിരാ അധ്വാനമെല്ലാം വൃഥാവിലായി എന്ന് വിചാരിച്ച് നിരാശപ്പെട്ട് വല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ എന്ന് പറയുന്നത്, അല്പം നീക്കി വലയെറിയാൻ. തന്റെ അധ്വാനത്തെയും തന്റെ ക്ഷമയെയൊക്കെയും വീണ്ടും പരിഹസിക്കുകയാണോ എന്നൊക്കെ ചിന്തിക്കാമായിരുന്നിട്ട് പോലും അതൊന്നും ചിന്തിക്കാതെ ദൈവമാണ് എന്നുള്ള അനുസരണത്തിന് അനുസരണത്തിന്റെ നടുവിൽ അത് ചെയ്യാൻ തയ്യാറാകുകയാണ്. വല നിറയോളം മത്സ്യം കിട്ടിയെന്നല്ലേ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. സത്യത്തിൽ ഓരോ മനുഷ്യനും ദൈവം വ്യത്യസ്തമായിട്ടുള്ള കരിസ്മയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും പലതരം കഴിവുകളുണ്ട്. ദൈവം തന്ന കഴിവുകൾ ദൈവത്തിനായി നൂറ് ശതമാനം കൊടുക്കുമ്പോഴാണ് ദൈവരാജ്യത്തിന്റെ വല വീശുന്നവരായി, ദൈവരാജ്യത്തിന്റെ വലയിൽ ആത്മാക്കളെ നേടുന്നവരായി ഞാൻ നിങ്ങളും മാറുന്നത്. പലപ്പോഴും കാണുന്നത് കെട്ടിടങ്ങൾ വളരുകയും മനുഷ്യർ തളരുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഇന്ന് ഭരണനിർവഹണ മേഖലയിലും സഭാപരമായൊക്കെയും അനേക അഡ്മിനിസ്ട്രേഷൻ സ്ട്രക്ചറുകളെല്ലാം ഉണ്ട്, ഭരണകർത്താക്കളുണ്ട്. അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കണം, ഇതെന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ് വീണുപോയ മക്കളെ ദൈവരാജ്യമാകുന്ന വലയിലേക്ക് ചേർത്ത് നിർത്താൻ. നമുക്കും പരിശ്രമിക്കാം ഈ നോമ്പ് കാലഘട്ടത്തിൽ വീണുപോയ മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ, ദൈവരാജ്യമാകുന്ന വലയിൽ ഉൾപ്പെടുത്തി അവരെ ദൈവത്തിന്റെ മകനും മകളുമാക്കി വളർത്താൻ ഈ നോമ്പുകാലം ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയുടെ നാളുകളായി മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.